മാന്യപ്രേക്ഷകർക്ക് എൻ്റെ പ്രണാമം. നമ്മളുടെ കുടുംബാന്തരീക്ഷം നന്മ നിറഞ്ഞതാക്കുന്നതും കുട്ടികളെ പഠിപ്പിക്കുന്നതും മാതാപിതാക്കൾ കുട്ടികളോട് പെരുമാറേണ്ട രീതിയെയും കുറിച്ചെല്ലാം ഇടയ്ക്കിടയ്ക്ക് പറയാറുണ്ട്. അത് നല്ല രീതിയിൽ ആൾക്കാർ സ്വീകരിക്കുന്നുണ്ട്. അത് ഈ സമ്മർ വെക്കേഷനിൽ നമുക്ക് നമ്മുടെ മക്കളെ ശരിക്ക് പഠിപ്പിക്കാനുള്ള അവസരമാണ്. നിങ്ങൾ മക്കളുമായിട്ട് കാറിൽ യാത്ര ചെയ്യുമ്പോഴും ഊണ് കഴിക്കാനിരിക്കുമ്പോഴും കളിക്കുമ്പോഴും തമാശ പറയുമ്പോഴും ഉറങ്ങാൻ കിടക്കുമ്പോഴും അങ്ങനെ കിട്ടുന്ന അവസരത്തിൽ, ലഭിക്കുന്ന അവസരത്തിൽ കുട്ടിക്ക് ബോറടിക്കാത്ത വിധത്തിൽ വളരെ ശാന്തമായ രീതിയിൽ നമ്മൾ കൊടുക്കുമ്പോൾ എടുക്കുന്നവർക്ക് തോന്നണം ഇയാൾ കൊടുക്കണം എന്ന്. ഇയാൾ കൊടുത്താലേ എനിക്ക് എടുക്കാൻ പറ്റുള്ളൂ എന്നൊരു തോന്നൽ വിദ്യാർത്ഥികളിലെ നമ്മുടെ മക്കളിൽ ഉണ്ടാക്കണം. നമ്മുടെ മക്കൾക്ക് തോന്നണം ഈ ഇത് നല്ല രസമുള്ളതാണ്, വളരെ പ്രയോജനമുള്ളതാണ്. ഞാൻ എൻ്റെ ക്ലാസ് എടുക്കുമ്പോൾ പറയാറുണ്ട്, നിങ്ങളെല്ലാം ശ്രദ്ധയോടുകൂടി രണ്ട് രണ്ടേകാൽ രണ്ടര മണിക്കൂർ ഇരിക്കുന്നത് ഗോപാലകൃഷ്ണൻ ക്ലാസ് എടുക്കുന്നു എന്ന കാരണം കൊണ്ടേ അല്ല. എൻ്റെ സബ്ജക്റ്റ് കെമിസ്ട്രിയാണ്, ഇൻഡസ്ട്രിയൽ സോഷ്യോളജിയാണ്, പി എച്ച് ഡി ബയോ കെമിസ്ട്രിയിലാണ്, അതുപോലെ ജേർണലിസത്തിൽ ഡിഗ്രി, അതുപോലെ തന്നെ എം ബി എ ഒക്കെ എടുത്തു കഴിഞ്ഞിട്ട് ആ വിഷയമാണ് ഞാൻ ക്ലാസ് എടുക്കുന്നതെങ്കിൽ നിങ്ങളാരും എൻ്റെ മുമ്പിൽ ഉണ്ടാവില്ല. അപ്പോൾ ഗോപാലകൃഷ്ണൻ ക്ലാസ് എടുക്കുന്നത് കൊണ്ടല്ല നിങ്ങളിരിക്കുന്നത്, ഈ വിഷയം നിങ്ങളുടെ മനസ്സുമായിട്ട് ബന്ധപ്പെട്ടതായതുകൊണ്ടായിരിക്കുന്നത്. അപ്പോൾ മനസ്സുമായി ബന്ധപ്പെട്ട, ജീവിതവുമായി ബന്ധപ്പെട്ട, അന്നന്നത്തെ പ്രശ്നങ്ങളുടെ പരിഹാരത്തിൻ്റെ മാർഗവുമായിട്ട് ബന്ധപ്പെട്ട നമ്മുടെ ജീവിതത്തിൽ എന്നുള്ള ഏതെങ്കിലുമൊക്കെ നെഗറ്റീവുകളെ പരിഹരിക്കാൻ സാധിക്കുന്ന കാര്യങ്ങളാണ് ഇയാൾ പറയുന്നത്. അതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണ് സംസാരിക്കുന്നതെങ്കിൽ എല്ലാ വ്യക്തികളും സൈലൻ്റ് ആയിട്ടിരിക്കുന്ന കാണാം. അത് യൂണിവേഴ്സൽ ട്രൂത്താണ്. ഞാൻ പറഞ്ഞാലും ലോകത്തിലെ മറ്റാര് പറഞ്ഞാലും യൂണിവേഴ്സൽ ട്രൂത്ത് ഒന്നല്ലേ ഉള്ളൂ. അതെന്നും എല്ലാവർക്കും സ്വീകാര്യമാണ്. ഏത് വീരപ്പനും ഏത് ഒസാമ ബിൻ ലാദനും ഏത് ഇടതുപക്ഷത്തിനും ഏത് വലതുപക്ഷത്തിനും ഏത് മധ്യപക്ഷത്തിനും ഇന്നലെ വരെ വേറെ വല്ലതുമായിരുന്നു, നാളെ വേറെ വല്ലതും ആവാൻ പോകുന്നവനും യൂണിവേഴ്സൽ ട്രൂത്ത്, ലൈഫ് ട്രൂത്ത്, ജീവിത സത്യങ്ങൾ ജീവിത സത്യങ്ങൾ തന്നെയല്ലേ, അത് മാറില്ലല്ലോ. അതുകൊണ്ടാണ് അവർ കേൾക്കാനിരിക്കുന്നത്. അപ്പൊ നമ്മളുടെ മക്കൾക്ക് നമ്മൾ പറയുന്നത് കേൾക്കണമെന്ന് തോന്നുന്നത് അമ്മയോടുള്ള ബന്ധം കൊണ്ടല്ല, അച്ഛനോടുള്ള ബന്ധം കൊണ്ടല്ല. അച്ഛനും അമ്മയും കുട്ടികൾക്ക് ഇഷ്ടമില്ലാത്തതെന്ന് പറഞ്ഞു നോക്കൂ, അവരവിടെ നിൽക്കുകയില്ല, അവർ പോവും.
അവർ പോകും, അവരവിടെ നിൽക്കുകയില്ല. അപ്പൊ അമ്മയായതുകൊണ്ട് അവർ കേൾക്കല്ല, അച്ഛനായതുകൊണ്ട് കേൾക്കല്ല, മറിച്ച് കേൾക്കാൻ താല്പര്യമുള്ളത് കൊണ്ട് കേൾക്കാൻ. കേൾക്കാൻ താല്പര്യമുണ്ടാക്കേണ്ടത് കൊടുക്കുന്ന ആളുടെ ഉത്തരവാദിത്വമാണ്. ഒരാളൊരു ഹോട്ടലിൽ കയറി നിരന്തരം ഭക്ഷണം കഴിക്കുന്നുണ്ടെങ്കിൽ ആ ഹോട്ടലിൽ നിന്ന് കൊടുക്കുന്നത് നല്ലതായതുകൊണ്ടാണ് അയാൾ വരുന്നത്. ഒരു പ്രത്യേക വിഭാഗം പ്രൊഡ്യൂസറുടെ ഡയറക്ടറുടെ സിനിമ കാണുന്നുണ്ടെങ്കിൽ അത് കൊടുക്കുന്നത് നല്ലതായതുകൊണ്ടല്ലേ അവർ സിനിമ കാണാൻ ആ സിനിമ കാണാൻ വരുന്നത്. അതുപോലെ തന്നെ നല്ല പാട്ടായതുകൊണ്ടല്ലേ അവർ കേൾക്കാനിരിക്കുന്നത്, അല്ലെങ്കിൽ ഇരിക്കില്ലല്ലോ. എടുക്കുന്നവരുടെ ക്വാളിറ്റിയേക്കാൾ ഉപരി കൊടുക്കുന്ന മെറ്റീരിയലിൻ്റെ ക്വാളിറ്റിയാണ് ഇമ്പോർട്ടൻ്റ്. അതുകൊണ്ട് നമ്മളുടെ മക്കൾക്ക് നമ്മൾ എന്ത് കൊടുക്കുമ്പോഴും, വിദ്യാർത്ഥികൾക്ക് ടീച്ചേഴ്സ് എന്ത് കൊടുക്കുമ്പോഴും അവർക്ക് രസകരമായ രീതിയിൽ കൊടുക്കണം. അത് കൊടുക്കുന്നതിൽ നമ്മൾ മലയാ ഇംഗ്ലീഷിൽ പറയാറുണ്ട് ഹിയറിങ് ആൻഡ് ലിസണിങ്. രണ്ടും വ്യത്യാസമുണ്ടല്ലോ. ഹിയറിംഗ് എന്ന് വെച്ചാൽ കേൾക്കുക, ലിസണിങ് എന്ന് പറഞ്ഞാൽ ശ്രദ്ധയോടുകൂടി കേൾക്കുക. Seeing and watching. I saw many things, ഞാൻ പലതും കണ്ടു. I was watching the T V. അപ്പോൾ സിൻസിയറിറ്റിയോടുകൂടി കാണുന്നതിനെയാണ് വാച്ചിങ് എന്ന് പറയുക. Talking many things but discussing specific subject. കുറേ കാര്യങ്ങൾ നമ്മൾ സംസാരിക്കാറുണ്ട്, പക്ഷെ ചർച്ച ചെയ്യുമ്പോൾ വിഷയത്തിന് വളരെ അഗാധതയിലേക്ക് പോകും. നമ്മൾ ടേസ്റ്റോടുകൂടി കഴിക്കുന്നതും ടേസ്റ്റ് ഇല്ലാതെ കഴിക്കുന്നതും വ്യത്യാസമില്ലേ? ഇത്രയും ഞാൻ പറഞ്ഞത് നമ്മളുടെ മക്കള് മൂന്നാം ക്ലാസ്, മൂന്ന് വയസ്സായിട്ടുള്ള കുട്ടി, അഞ്ച് വയസ്സായിട്ടുള്ള കുട്ടി, എട്ട് വയസ്സായിട്ടുള്ള കുട്ടി, പത്ത് വയസ്സായിട്ടുള്ള കുട്ടികൾക്ക് നമ്മൾ കാര്യങ്ങൾ കൊടുക്കുമ്പോഴത്തേക്കും അവരുടെ വേവ് ലെങ്തിൽ വേണം കൊടുക്കാൻ. കൊടുത്താൽ മാത്രം പോരാ, അവർക്കത് മനസ്സിലായി എന്ന് ഉറപ്പുവരുത്തണം. അതിന് ഞാൻ പല പ്രാവശ്യം ഒരേ വിഷയം യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, പല പ്രാവശ്യം അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. വ്യത്യസ്ത ഭാഷകൾ വാക്കുകൾ ഉപയോഗിച്ചിട്ടാണെന്ന് മാത്രം, വിരസത തോന്നാത്ത വിധത്തിൽ. എങ്ങനെയാ കൊടുക്കുക? ഏത് കാര്യം നിങ്ങൾ പറഞ്ഞാലും തിരിച്ചൊരു ചോദ്യം ചോദിച്ചു നോക്കൂ. ഇന്നലെ വൈകുന്നേരം നാല് മണിക്ക് ഞാൻ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ മുമ്പിൽ നിന്ന് പത്ത് സെക്കൻഡ് തൊഴുതു വൈകുന്നേരം ആറു മണിക്ക് എന്ന് നിങ്ങൾ നിങ്ങളുടെ മക്കളോട് പറഞ്ഞു എന്ന് വിചാരിക്കാം. ആ പറഞ്ഞതിൽ നിങ്ങൾക്ക് ആ കുട്ടിയോട് ചോദിക്കാൻ പറ്റുമോ, എന്നാണ് ഞാൻ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ മുമ്പിൽ നിന്നത്? ആ കുട്ടി പറയും ഇന്നലെ. എത്ര മണിക്കാണ് നിന്നത്? ആറു മണിക്ക്. എത്ര നേരം നിന്നു? പത്ത് സെക്കൻഡ്. എന്ത് ചെയ്തു? തൊഴുതു. ആ പത്മനാഭസ്വാമി ക്ഷേത്രം എവിടെയാണ്? തിരുവനന്തപുരത്ത് കിഴക്കേക്കോട്ടയിലാണ്. ഈ ഉത്തരം ആ കുട്ടിയെ കൊണ്ട് പറയിപ്പിക്കണം. ആ കുട്ടി പരീക്ഷയ്ക്ക് പഠിക്കുമ്പോഴും അല്ലാതെ വായിക്കുമ്പോഴും ഉറങ്ങില്ല. എന്താ കാരണം അറിയോ? ഈ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയുമ്പോൾ ബ്രെയിൻ ഏഴരട്ടി ആക്റ്റീവ് ആകും.
പല മന്ത്രിമാരും ഒരു വിവരവും ഇല്ലാത്തവരാണെങ്കിലും പ്രസ് കോൺഫറൻസിൽ ഉത്തരം പറയുന്നത് കണ്ടിട്ടുണ്ടോ, കേട്ടിട്ടുണ്ടോ? അവരേതാണ്ട് എല്ലാ ചോദ്യത്തിനും ഉത്തരം പറയും. അത് കഴിവുള്ളത് കൊണ്ടൊന്നുമല്ല, ബ്രെയിൻ ആക്റ്റീവ് ആവുന്നതാ. സെവൻ ടൈംസ് മോർ ആക്റ്റീവ് ആകുന്നത് കൊണ്ടാണ് മന്ത്രിമാര് അവർ അക്കാഡമിക്കലി സീറോ ആണെങ്കിലും പ്രസ് കോൺഫറൻസിൽ ഷൈൻ ചെയ്യുന്നത് ബ്രെയിൻ ആക്ടിവിറ്റി കൂടുന്നത് കൊണ്ടാണ്. അപ്പൊ അതുകൊണ്ട് നമ്മളുടെ മക്കൾക്ക് എന്ത് നമ്മൾ പറഞ്ഞു കൊടുത്താൽ, കഥ പറഞ്ഞു കൊടുത്തു, ഒരാമയും മുയലും ഉണ്ടായിരുന്നു. ആരുണ്ടായിരുന്നു? ആമയും മുയലും. ഇതിലെ ആ എന്ന അക്ഷരം കൊണ്ട് തുടങ്ങുന്ന പേരേതാണ്? ആമ. മാ എന്ന അക്ഷരം കൊണ്ട് തുടങ്ങുന്നത് ഏതാണ്? മുയല്. അപ്പോ ഭഗവത്ഗീതയിലെ കൃഷ്ണൻ ആമയെക്കുറിച്ച് സീരിയസ് ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. പെട്ടെന്ന് വിഷയം ഒന്ന് മാറ്റുക. ഏതിലാ പറഞ്ഞിരിക്കുന്നത്? ഭഗവത്ഗീതയില്. ആരാ പറഞ്ഞിരിക്കുന്നത്? കൃഷ്ണൻ. എന്തിനെ കുറിച്ചാ പറഞ്ഞിരിക്കുന്നത്? മുയലിനെ കുറിച്ച് അല്ല, ആമയെ കുറിച്ച്. ഇപ്പൊ കുട്ടി ശ്രദ്ധിക്കുന്നത് നോക്കാം. നിങ്ങൾ എന്ത് പറഞ്ഞു, പത്ത് മിനിറ്റ് പതിനഞ്ച് മിനിറ്റ് നിങ്ങൾക്ക് കുട്ടികൾക്ക് പറഞ്ഞു കൊടുത്താലും, മിനിഞ്ഞാന്ന് നമ്മൾ ഭക്ഷണം കഴിച്ചത് സാമ്പാറായിരുന്നു, വൈകുന്നേരം ദോശയായിരുന്നു, രാത്രി കഞ്ഞിയായിരുന്നു. അപ്പൊ മിനിഞ്ഞാന്ന് ഏത് ദിവസമാണ് നമ്മൾ സാമ്പാർ കഴിച്ചത്? മിനിഞ്ഞാന്ന്. ആ ദിവസം വൈകുന്നേരം എന്താ കഴിച്ചത്? രാത്രി എന്താ കഴിച്ചത്? എന്നിട്ട് ആ കുട്ടി അത് പറഞ്ഞു വിചാരിക്കാം, എൻ്റെ മകന് നല്ല ഓർമ്മശക്തി ഉണ്ടല്ലേ, ആ എനിക്ക് എന്ത് സന്തോഷം അറിയോ, മോനോട് ചോദ്യം ചോദിക്കുമ്പോഴത്തേക്ക് മോൻ അതിൻ്റെ ഉത്തരം പറയണ കേൾക്കാൻ അമ്മയ്ക്ക് എന്ത് സന്തോഷം അറിയോ. അമ്മ ഇങ്ങനെ പ്രതീക്ഷിച്ചോണ്ടിരിക്കുക മോൻ ഉത്തരം പറയുമെന്ന് പറഞ്ഞിട്ട്. എന്ന് പറഞ്ഞു നോക്കിയേ, ആ കുട്ടികളുടെ ജീവിതത്തില് ഇതുപോലൊരു അമ്മയെ അച്ഛനെ കിട്ടിയത് പുണ്യമാണെന്ന് അവർ പറയും. കുറച്ച് ശബ്ദം താഴ്ത്തണം. Lower the intensity of the voice, higher is the penetration power. നിങ്ങൾ ആ കുട്ടിക്ക് എന്ത് പറഞ്ഞു കൊടുത്താലും ഒരു ശീലമാക്കി മാറ്റുക. ചില ചോദ്യങ്ങളൊക്കെ ചോദിച്ച്, ഇത് വളരെ സ്ട്രോങ് ആയിട്ടുള്ള രീതിയിലല്ല ചോദ്യം ചോദിക്കേണ്ടത്, വളരെ പൊളൈറ്റായിട്ട്. ഇനി പെട്ടെന്ന് ചോദിക്കാം, ഞാൻ ഇന്നലെ എവിടെയാ പോയിരുന്നത്, എത്ര സെക്കൻഡ് അവിടെ നിന്നിരുന്നത്, എത്ര മണിക്കാ അവിടെ പോയത്, ഞാൻ എന്താ അവിടെ ചെയ്തത്, ആ സ്ഥലം എവിടെയായിരുന്നു തിരുവനന്തപുരത്ത്. ഇപ്പൊ കുറേ നേരത്തെ അരമണിക്കൂർ മുമ്പ് പറഞ്ഞത് പെട്ടെന്ന് അരമണിക്കൂറിന് ശേഷം ഒന്ന് ചോദിച്ചു നോക്കാം. ആ കുട്ടിയുടെ ബ്രെയിൻ ശരിക്കും റീവൈറ്റലൈസ് ചെയ്യുന്നത് കാണാൻ സാധിക്കും. അടുത്ത ദിവസം വെറുതെ ഒന്ന് ചോദിച്ചു നോക്കാം, ഇന്നലെ എന്തൊക്കെയാ അമ്മ പറഞ്ഞത്. ആ കുട്ടിയുടെ കൂട്ടത്തിൽ ജീവിക്കുന്നതല്ലേ ജീവിതം.
വളരെ ഗംഭീരമായിട്ട് നമുക്ക് ജീവിക്കാൻ സാധിക്കില്ലേ? ഒരു മിനിറ്റ് മക്കളുടെ കൂട്ടത്തിൽ ജീവിക്കുമ്പോൾ കിട്ടുന്ന അനുഭൂതി അവരും ആസ്വദിക്കുന്നു, നമ്മളും ആസ്വദിക്കുന്നു. അവർക്കും ടെൻഷനില്ല, നമുക്കും ടെൻഷനില്ല. അവരും കറക്റ്റ് പാത്ത് വേയിലാ പോകുന്നത്. എന്നിട്ട് പെട്ടെന്ന് ചോദിക്കാം, എ ഫോർ ഇന്നലെ പറഞ്ഞു തരുന്ന എന്താണ്? Aryabhata. A for Ambarisha, A for Ajanta, B for Bhaskara, ഇങ്ങനെ ബി ഫോർ ബാലസൂര്യ, എന്ത് വേണമെങ്കിൽ പറഞ്ഞു നോക്കാം. അപ്പൊ കഴിയുന്നതും ഇന്ത്യൻ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാം. ലോകത്തിലെ എല്ലാവരും അവനവന്റെ നാട്ടിലെ കാര്യങ്ങളാണ് പറഞ്ഞു കൊടുക്കുന്നേ. C for Chanakya, Shri for Charaka. ആരാ ചരകൻ? ആയുർവേദ പുസ്തകം എഴുതിയ ആള്. ചാണക്യൻ ആരാണ്? ലോകം കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും ഉജ്ജ്വലമായ ഭരണഘടനാ പുസ്തകം എഴുതിയ ആള്. ആ കുട്ടിക്ക് മനസ്സിലാവില്ല, എന്നാലും പറഞ്ഞു കൊടുത്ത് നോക്കുക. ഏത് കാര്യം പറഞ്ഞു കൊടുക്കുമ്പോഴും എഴുപത് ശതമാനം കുട്ടികൾക്ക് നല്ലോണം മനസ്സിലാവണം, ഇരുപത് ശതമാനം കുറച്ചേ മനസ്സിലാകാവൂ, പത്ത് ശതമാനം ഒന്നും മനസ്സിലാവരുത്. മനസ്സിലാകാത്തതും ഇവിടെ ഉണ്ടെന്ന് മനസ്സിലാക്കിപ്പിക്കാൻ ഒന്നും മനസ്സിലാകാത്ത പത്ത് ശതമാനവും കൂടി കൊടുക്കണം. ഇനി ഞാനിങ്ങനെ ക്ലാസ് എടുക്കുന്നതിനെ കുറിച്ച് നാളെയും വിവരിക്കാം. ഈ സമ്മർ മുഴുവനും നിങ്ങളിത് ഈ കുട്ടികളെ പഠി പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. പ്രണാമം, നമസ്കാരം.